നാല് മണിക്കൂറോളമായി ചോദ്യം ചെയ്യുകയാണ്. റഹീസ് റഷീദ് കൂടി ചേരുന്നുണ്ട്. റഹീസ്, ഓരോ കണ്ണികളെയായി ഇതുപോലെ കൂട്ടിയിണക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. നാളെ റിപ്പോർട്ട് നൽകണം. അതിനു മുൻപ് തന്നെ ഒരുപക്ഷെ അടുത്ത ലെവലിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുക എന്നതുകൂടിയായിരിക്കും ഉദ്ദേശിക്കുന്നത് അല്ലേ? മാത്രമല്ല തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കണം. ഇപ്പോൾ ഹരി പറഞ്ഞതുപോലെ തന്നെ ബംഗളൂരു കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയൊരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്, വലിയൊരു ഗൂഢാലോചനയാണ് നടന്നിരിക്കുന്നത്. അതിൽ അനന്ത സുബ്രഹ്മണ്യത്തിന്റെ റോൾ എന്താണെന്ന് കൃത്യമായി പോറ്റി പറഞ്ഞിട്ടുണ്ടാകണം. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഈ തട്ടിപ്പിന്റെയൊക്കെ പങ്കാളി എന്ന നിലയ്ക്ക് കൂടിയാകണം അനന്ത സുബ്രഹ്മണ്യത്തെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു കസ്റ്റഡിയിലേക്ക് നീങ്ങിയോ എന്ന് കൂടിയാണ് ഇനി അറിയേണ്ടത്.
വിനിത, ഉറപ്പായും പോറ്റി പോറ്റി ഈ ഈ തട്ടിപ്പിൽ പോറ്റിക്കൊപ്പം കണ്ണികളായിരുന്ന ആളുകളിലേക്കാണ് അന്വേഷണം നീളുന്നത് എന്നതാണ് അനന്തസുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം അതിനകത്ത് ആ പട്ടികയിൽ കൽപേഷ് ഉണ്ട്, നാഗേഷ് ഉണ്ട്, ആർ രമേശ് ഉണ്ട്. ഈ മൂന്നാളുകളാണ് ഈ പട്ടികയിൽ ഇതുമായി ബന്ധപ്പെട്ട് പോറ്റിയെ സഹാ പോറ്റിയെ സഹായിച്ച ആളുകൾ എന്ന് ഇതുവരെയുള്ള റിപ്പോർട്ടുകളുടെയും ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലിന്റെയും അടിസ്ഥാനത്തിൽ പറയാനുള്ളത്. അതിനുശേഷം മാത്രം മറ്റുദ്യോഗസ്ഥരിലേക്ക് കടന്നാൽ മതി എന്ന തീരുമാനത്തിലാണോ അന്വേഷണ സംഘം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ നാഗേഷിന്റെ വീട്ടിലും അനന്തസുബ്രഹ്മണ്യത്തിന്റെ സുബ്രഹ്മണ്യത്തിന്റെ വീട്ടിലും പരിശോധനകൾ നടത്തുന്നത് പോറ്റി നൽകിയ മൊഴികളുടെ ചോദ്യം ചെയ്യലിൽ നൽകിയ മറുപടികളുടെ അടിസ്ഥാനത്തിലായിരിക്കാം. ഉറപ്പായും അനന്തകൃഷ്ണനിലേക്ക് പോലീസ് SIT പോകാൻ കാരണവും പോറ്റി നൽകിയ മൊഴി തന്നെയായിരിക്കാം. അതിൽ ആദ്യം തന്നെ അനന്തസുബ്രഹ്മണ്യത്തെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത് കൊണ്ട് മനസ്സിലാക്കേണ്ടത് പോറ്റിക്കൊപ്പം ദ്വാരപാലക ശില്പത്തിലെ സ്വർണം മോഷ്ടിച്ച, സ്വർണ്ണക്കൊള്ള നടത്തിയതിൽ എല്ലാ ഒത്താശയും ചെയ്ത ഒരാൾ അനന്തസുബ്രഹ്മണ്യമാണ് എന്ന പോറ്റിയുടെ മൊഴി ഉണ്ടാകണം, ഉണ്ടായിട്ടുണ്ടാകണം എന്ന് തന്നെയാണ് കരുതേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം പോകാനുള്ള സാധ്യതകൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇതിനകത്ത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് നാളെ ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ആ കഴിഞ്ഞ പത്തു ദിവസത്തിനിടെ ഉണ്ടായ അന്വേഷണ പുരോഗതികൾ മുഴുവൻ കോടതിക്ക് മുന്നിൽ റിപ്പോർട്ട് ചെയ്യണം. ഇതുവരെ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ രീതിയും അന്വേഷണ ഗതിയും പോയത് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു. ആ റിപ്പോർട്ട് ഓൾറെഡി കോടതിയുടെ മുമ്പിലുള്ളത് കൊണ്ട് അതിനപ്പുറം പുതിയ പല വിവരങ്ങളും കോടതിയുടെ മുന്നിൽ പ്രാഥമിക റിപ്പോർട്ട്, ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ എസ് ശശിധരനും സംഘത്തിനും കൊടുക്കേണ്ടതായുണ്ട്. ആ ആ ഒരു പശ്ചാത്തലത്തിലാണ് ഏറ്റവും അടുത്ത കണ്ണികളിലേക്ക് പോയി ഇതിന്റെ ഗൂഢാലോചന മുന്നോ മുന്നിൽ വെക്കാനുള്ള ഒരു ശ്രമമായിരിക്കും അന്വേഷണ സംഘം നടത്തുക.
ശരി
അതിന്റെ ഭാഗമായിട്ടാണ് പോറ്റി പോറ്റിക്ക് പിന്നാലെ അനന്തസുബ്രഹ്മണ്യം എന്നതിലേക്ക് പോയിരിക്കുന്നത്. ഒരു പക്ഷേ ബാംഗ്ലൂരിൽ അന്വേഷണ സംഘം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതിന്റെ മറ്റൊരർത്ഥം കൽപേഷിനെയും നാഗേഷിനെയും കൂടി അങ്ങനെയാണെങ്കിൽ ചോദ്യം ചെയ്യാനോ കസ്റ്റഡിയിലോ ഉടനെടുക്കാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാനാവില്ല.
റഹീസ, മറ്റൊരു കാര്യം കൂടിയുണ്ടല്ലോ.
വിനിത,
ഇതിലിപ്പോൾ ബാംഗ്ലൂരിലും ഹൈദരാബാദിലും ഉൾപ്പെടെ ചെന്നൈയിലും ഉൾപ്പെടെ പോയി തെളിവെടുക്കേണ്ടതുണ്ട്. ആ അപ്പോൾ തട്ടിപ്പിൽ നേരിട്ട് പങ്കിട്ടു പങ്കുള്ള ആളുകളെ ഇപ്പോൾ അനന്ത സുബ്രഹ്മണ്യത്തിന്റെ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തുകയോ മറ്റു നടപടികളിലേക്ക് കടക്കുകയോ ചെയ്താൽ ഈ തെളിവെടുപ്പ് ഉൾപ്പെടെ ഒരുമിച്ച് പൂർത്തിയാക്കുക എന്നത് കൂടിയായിരിക്കാം ഒരുപക്ഷെ SIT ലക്ഷ്യമിടുന്നത്, അല്ലെ?
ആ ഉറപ്പായും അങ്ങനെ കരുതണം. കാരണം ഇതുവരെ അന്വേഷണ സംഘത്തിന്റെ മുമ്പിലുള്ളത് ബംഗളൂരുവും അവിടുത്തെ ശ്രീരാംപുരയിലെ അയ്യപ്പ ക്ഷേത്രവും മാത്രമായിരുന്നു. അനന്തകൃഷ്ണനൊക്കെ രേഖകളിലുള്ള ആളുകളായിരുന്നു. അല്ലെങ്കിൽ നാഗേഷ്, കൽപേഷ് ഒക്കെ ആരൊക്കെ എവിടെയൊക്കെ അവരുടെ റോളുകൾ എന്തൊക്കെയാണ് എന്നത് അന്വേഷണ സംഘം പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഒരു പക്ഷേ നേരത്തെ വിനീത പറഞ്ഞതുപോലെ അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ബംഗളൂരുവിലേക്കോ ചെന്നൈയിലേക്കോ ഒന്നും തെളിവെടുപ്പിന് കൊണ്ടുപോകാത്തത്. ഇപ്പോൾ അനന്തസുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോറ്റി പറഞ്ഞ വിവരത്തിനപ്പുറം പുതിയൊരു വിവരം അനന്തസുബ്രഹ്മണ്യം നൽകുകയും അതിനു പിന്നാലെ നാഗേഷിനെയും കൽപേഷിനെയും ഒക്കെ ചോദ്യം ചെയ്യുന്നതോടുകൂടി ആ ബാംഗ്ലൂരിലേക്ക് പോറ്റിയെ കൊണ്ടുപോകുമ്പോൾ എവിടെയൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന, തട്ടിപ്പ്, പൂജ ഒക്കെ നടന്നത് എന്ന് മനസ്സിലാക്കി അവിടെയൊക്കെ ഒറ്റപ്പോക്കിൽ തെളിവെടുപ്പ് നടത്തി കൊണ്ടുവരിക എന്നതായിരിക്കും അന്വേഷണ സംഘം ലക്ഷ്യമിടുന്നത് എന്ന് വേണം കരുതാൻ.
ശരി ശരി, റഹീസിലേക്കും ഒപ്പം ഹരിമോഹനിലേക്കും നമുക്ക് വീണ്ടും എത്താം കൂടുതൽ അപ്ഡേറ്റുകൾക്കായി. ഏതായാലും അനന്ത സുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്യുക തന്നെയാണ് ഇഞ്ചക്കല്ലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നാലെ ഇതാ മറ്റൊരാളെ കൂടി നിർണായകമായ ചോദ്യം ചെയ്യലിലേക്ക് എത്തിച്ചിരിക്കുന്നു അനന്ത സുബ്രഹ്മണ്യത്തെ. ഇയാൾ രണ്ടായിരത്തി പത്തൊൻപതിൽ Sabarimala യിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയ ആളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ പാളികൾ കൊണ്ടുപോയത്. ഇത് ബംഗളൂരുവിലും ഹൈദരാബാദിലും ഒക്കെ എത്തിച്ചത് അനന്ത സുബ്രഹ്മണ്യം തന്നെയാണ്. അതുകൊണ്ട് പോറ്റിക്കൊപ്പം അതേ രീതിയിൽ തട്ടിപ്പിൽ റോളുള്ളയാളാണോ അനന്ത സുബ്രഹ്മണ്യം എന്നതിൽ വ്യക്തത വരുത്തുകയാണ് ലക്ഷ്യമിടുന്നത്. ഒരുപക്ഷെ അറസ്റ്റിലേക്ക് കൂടി കാര്യങ്ങൾ നീങ്ങിയേക്കുമെന്നാണ് ഹരിമോഹൻ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് അതിന്റെ അപ്ഡേറ്റുകളിലേക്ക് എത്തുകയും വേണം.